ദക്ഷിണ മലബാറിലെ പ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രമായ ഓടമല ഷൈഖ് ഫരീദ് ഔലിയുടെ ആണ്ട് നേർച്ചയ്ക്ക് കൊടിയേറി. നാലു മാസം നീണ്ടു നിൽക്കുന്ന നേർച്ചയ്ക്കാണ് സമസ്ത ജനറൽ സെക്രട്ടറി പ്രൊഫസർ ആലിക്കുട്ടി മുസ്ലിയാർ പതാക ഉയർത്തിയതോടെ തുടക്കമായത്. ദക്ഷിണ മലബാറിലെ പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ ഒടമല മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഷെയ്ഖ് ഫരീദ് ഔലിയയുടെ നാലു മാസം നീണ്ടു നിൽക്കുന്ന നേർച്ചയ്ക്കാണ് സമസ്ത ജനറൽ സെക്രട്ടറി പ്രൊഫസർ കെ ആലിക്കുട്ടി മുസ്ലിയാർ പതാക ഉയർത്തിയതോടെ തുടക്കമായത്. തുടർന്ന് നടന്ന പൊതുസമ്മേളനം മഹല്ല് മുദരിസ് ഷെരീഫ് ഫൈസി കാരക്കാട് ഉദ്ഘാടനം ചെയ്തു. മഹല്ല് പ്രസിഡന്റ് സി കെ മുഹമ്മദ് ഹാജി അധ്യക്ഷത വഹിച്ചു. മഖാമിന്റെ സൗഹൃദ പാരമ്പര്യത്തെ ഉയർത്തിക്കൊണ്ട് കൊടിയേറ്റത്തിന് കയർ സംഭാവന ചെയ്ത കിഴക്ക് വീട്ടിൽ കുടുംബാംഗമായ ആനമങ്ങാട് സ്വദേശി പീതാംബരൻ മുഖ്യ അതിഥിയായി. സൈതലവി കോയ തങ്ങൾ, കോടശ്ശേരി ഇബ്രാഹിം മുസ്ലിയാർ, സയ്യിദ് ഹബീബുല്ല തങ്ങൾ, സുബൈർ ഫൈസി, മുഹമ്മദ് കുട്ടി ഫൈസി അലനല്ലൂർ, ഉസ്മാൻ ദാരിമി, ഫവാസ് ഹുദവി പട്ടിക്കാട്, C P Ashraf Maulavi, O K M Maulavi, Shameer Faizy Odamala, Razak Faizy Pariyapuram, Abbas Anwari, Abubakar Musliyar Edayikkal, Abubakar Faizy, P C Abu Haji, O Hameed Haji, Sathar master, V Mammad തുടങ്ങിയ മഹല്ല് കമ്മിറ്റി ഭാരവാഹികളും നാട്ടുകാരും പങ്കെടുത്തു. നേർച്ച കൊടിയേറ്റത്തോടെ പെട്ടിവരവ് എന്ന പേരിൽ വിവിധ പ്രദേശങ്ങളിൽ നിന്നായി രാത്രി സമയങ്ങളിൽ ആളുകൾ ഇനി മഖാമിലെത്തി പ്രാർത്ഥന നടത്തും. മെയ് രണ്ടാം വാരത്തിൽ വിവിധ ദിവസങ്ങളിലായി സ്നേഹസംഗമം, മതപ്രഭാഷണം, പ്രാർത്ഥനാ സമ്മേളനം, മൗലിദ് പാരായണം, തുടർന്ന് ജാതി മതഭേദമന്യേ ആയിരങ്ങൾ പങ്കെടുക്കുന്ന അന്നദാനത്തോടെയാണ് നേർച്ച സമാപിക്കുക.
ഹലോ മലപ്പുറം, പുതിയ വർഷത്തിൽ പുതുപുത്തൻ ഹോം അപ്ലയൻസസുകൾ സ്വന്തമാക്കാം നന്തിലത്ത് ജിമാർട്ടിന്റെ ഏറ്റവും പുതിയ ഓഫറുകളോടെ. എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ സ്മാർട്ട് ടിവികൾ, അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ എ സികൾ, നാൽപ്പത്തി അഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ റെഫ്രിജറേറ്ററുകൾ, അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ വാഷിംഗ് മെഷീനുകൾ. കൂടാതെ മറ്റെല്ലാ ഗൃഹോപകരണങ്ങൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകൾക്കും മറ്റെവിടെയും കിട്ടാത്ത ഡിസ്കൗണ്ടുകളും ഇ എം ഐ എക്സ്ചേഞ്ച് ഓഫറുകളും ക്യാഷ് ബാക്ക് ഓഫറുകളും.